പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഞാൻ റീൽ ഇട്ടിരുന്നു രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഒരു ola മാപ്പിനെ കുറിച്ച്. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചു അത് എങ്ങനെയാണ് അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ അതിനെപ്പറ്റിയുള്ള വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്.
അതിനായി ആദ്യം നമ്മുടെ വണ്ടിയിലെ map സെറ്റ് ചെയ്യണം. സെറ്റിങ്സിൽ navigation സെറ്റിങ്സ് എടുക്കുക. അപ്പോൾ അതിൽ രണ്ട് മാപ്പാണ് കാണുക, map ഇന്ത്യ എന്നും ola map എന്നും. അപ്പോൾ നമുക്കതിൽ ola map സെലക്ട് ചെയ്യുക.
അടുത്തതായി വേണ്ടത് നമ്മുടെ ഫോണിൽ ola ഇലക്ട്രിക്കിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനാണ്. അതിൽ ആ ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് കറണ്ട് ലൊക്കേഷൻ നമുക്ക് സ്കൂട്ടറിലേക്ക് സെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതെങ്ങനെ നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ എന്ന് പറയുമ്പോൾ ഈ ola എന്നില്ല ola electric എന്ന ആപ്ലിക്കേഷനാണ് വേണ്ടത്. നമ്മുടെ ലൊക്കേഷൻ എങ്ങനെ സ്കൂട്ടറിലേക്ക് ഷെയർ ചെയ്യാൻ നമുക്ക് നോക്കാം. നമുക്കൊരു ലൊക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നേരെ ലൊക്കേഷൻ അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കുറച്ച് ഓപ്ഷൻസ് അവിടെ കാണാം, ola electric, ola map. അത് നമ്മൾ എൻ്റെ ഫോണിലെ ആപ്പുകളാണ്. അപ്പോൾ അത് ഒഴിവാക്കി ola ഇലക്ട്രിക്കിൽ കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ ആ ആപ്പ് ഓപ്പണായി വരും. അപ്പോൾ നമ്മൾ ലൊക്കേഷൻ ഇവിടെ കാണാം. അപ്പോൾ കൺഫേം ഡെസ്റ്റിനേഷൻ കൊടുക്കുക. അതിനുശേഷം എന്തല്ല സെൻഡ് ടു ola സ്കൂട്ടർ എന്ന് കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ നേരെ ഡിസ്പ്ലേയിൽ ഒരു പോപ്പ് വിൻഡോ വന്നിട്ടുണ്ടാവും. അതിൽ നാവിഗേറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വന്ന ആ ലൊക്കേഷൻ ഇതിൽ കാണാം. ജസ്റ്റ് സ്റ്റാർട്ട് navigation എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടുന്ന് ആ ഡെസ്റ്റിനേഷനിലേക്ക് എത്ര പോകാനുണ്ട് എല്ലാ ഡീറ്റെയിലും നമ്മൾ ഗൂഗിൾ map കാണുന്ന പോലെ തന്നെ നമുക്കിതിൽ തന്നെ കാണാം. നമുക്ക് ഈ map വർക്കിംഗ് ആണോ എങ്ങനെ നമുക്ക് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ ആ സ്കൂട്ടർ എടുക്കാൻ പോകുന്നു. അപ്പോൾ ഇതിൽ തന്നെ നമ്മളെ സ്പീഡ് എല്ലാം ഇത് തന്നെ കാണാം. ഏത് മോഡിലാണ് പോകുന്നത്, സ്പീഡ് എല്ലാം കാണാം. നമ്മൾ പോകുന്നതനുസരിച്ച് ഈ മാപ്പിൻ്റെ നാവിഗേഷനും ഇങ്ങനെ മൂവ്മെൻ്റ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ നോക്കിയത് വാട്സാപ്പിൽ വന്ന അല്ലെങ്കിൽ ലൊക്കേഷൻ എങ്ങനെ സ്കൂട്ടറിലേക്ക് ഷെയർ ചെയ്യാമെന്നാണ്. അതുപോലെ തന്നെ നമുക്ക് എവിടേക്ക് പോകേണ്ട സ്ഥലം ഇവിടെ ടൈപ്പ് ചെയ്യാനൊരു ഓപ്ഷനും കൂടി ഉണ്ട്. ഇതിൽ നമുക്ക് എവിടേക്കാണ് പോകേണ്ടത് എന്നുള്ളത് ഇവിടെ ടൈപ്പ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൽ തന്നെ നമ്മൾ ഓരോ ലൊക്കേഷൻസ് കാണുന്നത് സെലക്ട് ചെയ്യാം നമുക്ക്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഉടനെ വരാം.